മുത്തുമണികളെ, ഞാനിന്നൊരു അപകടം നേരിട്ട് കണ്ടു, വാഹനാപകടം. നമ്മളൊക്കെ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളാണ്. ഒരുപാട് അശ്രദ്ധ മൂലമാണ് ഒരുപാട് അപകടങ്ങൾ നമ്മുടെ മുന്നിൽ കാണുന്നതും അപകടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. ഞാനിന്ന് കണ്ടൊരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഇടത് ഭാഗത്ത് നിന്ന് ഒരു വാഹനം വലത് സൈഡിലേക്ക് തിരിയാണ്. റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും വലത് സൈഡിലേക്ക് തിരിയുന്ന ഒരു വാഹനത്തിന് വേണ്ടിയിട്ട് ഇടത് ഭാഗത്ത് നിന്ന് പോകുന്ന വാഹനം ചവിട്ടി കൊടുത്തു. ആ വാഹനത്തെ മറികടന്ന് ഒരു മോട്ടോർ സൈക്കിള് മുന്നിൽ വാഹനം വരുന്നത്, ഈ ഒരു നമ്മുടെ മുന്നിലൊരു വാഹനം ചവിട്ടിയാൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. കാരണം ഓടിപ്പോകുന്നൊരു വാഹനം ചവിട്ടി നിർത്തുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാവും. അത് ശ്രദ്ധിക്കാതെ പിന്നെ ബാക്ക് സൈഡിൽ നിന്നും ഒരു പിന്നെ മോട്ടോർ സൈക്കിള് ഓവർടേക്ക് ചെയ്ത് കയറുകയും മുന്നിൽ നിന്നൊരു ഗുഡ്സ് വണ്ടി വന്നിട്ട് ഡയറക്റ്റ് ഈ ബൈക്കിനെ കുത്തി തെറിപ്പിക്കുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ, ഇത് ഈ ഗുഡ്സുകാരൻ്റെ അടുത്തുള്ള തെറ്റല്ല, മറിച്ച് അതിൻ്റെ മുന്നിൽ റോഡിൽ ചവിട്ടി നിർത്തിയൊരു വാഹനം എന്താണെന്ന് മനസ്സിലാക്കാതെ നേരിട്ട് നമ്മൾ ഈ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടമാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുക. ഒരുപാട് അപകടങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നന്നായി ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. ഇതാണ് പറയാനുള്ളത്. Thank you for watching.